BigBoss എന്ന റിയാലിറ്റി ഷോ അത് പ്രവചനാതീതമാണ്. ശരിയാണ്, നമ്മളത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. പ്രവചനാതീതമായ പല കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു ലോജിക് ഉണ്ടായിരുന്നു. ഇതൊക്കെ മനുഷ്യരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ കഴിയുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നവരാണ്. പ്രേക്ഷകർക്ക് കാൽക്കാശിന്റെ വില പോലുമില്ല എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്ന പല നടപടികളുമാണ് ഇപ്പോൾ മറ നീക്കി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ബിഗ് ബോസിൽ നിന്നും ശ്രീതു ഔട്ടായി എന്നുള്ള വാർത്തയെക്കുറിച്ചാണ്. ശ്രീതു ഔട്ടായി എന്നുള്ളത് ഞാൻ ഉൾപ്പെടെയുള്ള ചില യൂട്യൂബ് ചാനലുകൾ മാത്രം പുറത്തുവിട്ട വാർത്തയാണ്. ഔദ്യോഗികമായി യാതൊരു വിധത്തിലും ബിഗ് ബോസിൽ അതിൻ്റെ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. സാധാരണ ഒരു മത്സരാർത്ഥി പുറത്തു പോവുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണവശാൽ അവരവിടെ നിന്നും നീക്കം ചെയ്യപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ബിഗ് ബോസ് അവരുടെ പ്രേക്ഷകരെ അറിയിക്കാറുണ്ട്. ഏഷ്യാനെറ്റ് അതിൻ്റെ പ്രൊമോയിൽ കൂടിയെങ്കിലും ചില സൂചനകൾ നൽകാറുണ്ട്. ഇത് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ശ്രീതു ഔട്ടായി കഴിഞ്ഞു. ഇന്നലെ വൈകിട്ട് തന്നെ ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയി എന്ന് അറിയുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇതുവരെ രാവിലെ സമയം മുതൽ വൈകിട്ട് ഈ നിമിഷം വരെയോളം അത് കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ലൈവിൽ ഇതുവരെയും അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. ഏകദേശം ഇന്ന് രാത്രി എപ്പിസോഡിനോടുള്ള ബന്ധത്തിലായിരിക്കും ഈ വിഷയം പുറത്തു വരിക. ആ സമയത്ത് ലൈവിലും കാണുവാൻ കഴിയുമായിരിക്കും. പറഞ്ഞു വരുന്നത് ബിഗ് ബോസിലെ ഗുരുതരമായൊരു തെറ്റ്, പ്രേക്ഷകർക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടുള്ള തെമ്മാടിത്തരം കാണിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യണം, ഓരോ മത്സരാർത്ഥികളും വിജയിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വോട്ട് കിട്ടുന്നവർ വിജയിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാവുന്ന കാര്യം. അതിനുവേണ്ടി ഈ ആഴ്ചയിൽ 6 പേരുടെ ലിസ്റ്റാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈനൽ 6 എന്നാണ് പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഫൈനൽ 6 അല്ല, ഫൈനൽ 5 ആണ് എന്ന് ഇതുവരെയും ഔദ്യോഗികമായിട്ട് ഒരറിയിപ്പും ലഭിച്ചിട്ടില്ല. ശ്രീതു പുറത്താകുന്നതിനെക്കുറിച്ച് യാതൊരു ലക്ഷണങ്ങളും യാതൊരു സൂചനകളും നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് പാനലിലേക്ക് നാം നോക്കിയാൽ 5 പേരുടെ പേര് മാത്രമേ ഉള്ളൂ. ശ്രീതുവും ഉണ്ടായിരുന്നു ആ ലിസ്റ്റിൽ. പക്ഷേ ശ്രീതുവിന്റെ പേര് നമ്മൾ ആരും അറിയാതെ വെട്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ശ്രീതുവിന് വോട്ട് ചെയ്ത ആൾക്കാർ ഇന്ന് ആ വോട്ടിംഗ് പാനൽ എടുത്ത് നോക്കിയാൽ ശ്രീതുവിന്റെ പേരവിടെ കാണുവാൻ കഴിയുകയില്ല. എന്തുകൊണ്ടാണ് ശ്രീതുവിന്റെ പേരെടുത്തു മാറ്റിയത്? സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം ഏഷ്യാനെറ്റിന്റെ ഭാഗത്ത് നിന്ന്, ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുണ്ട്. അതിനുശേഷമായിരിക്കും വോട്ടേഴ്സ് പാനലിൽ നിന്നും മത്സരാർത്ഥിയുടെ പേര് നീക്കം ചെയ്യുക. എന്നാൽ ഇവിടെ യാതൊരു സൂചനകളും ആർക്കും നൽകാതെ ഇവർ ശ്രീതുവിന്റെ പേര് അതിനകത്തുനിന്നും വെട്ടിമാറ്റിയിരിക്കുന്നു. ശ്രീതു ഇല്ല ഇപ്പോൾ അവിടെ. സംശയമുള്ളവർക്ക് ഹോട്ട്സ്റ്റാറിൽ കയറി പരിശോധിക്കാവുന്നതേ ഉള്ളൂ. വാസ്തവത്തിൽ ഈ ഷോയെ ഇഷ്ടപ്പെടുകയും ഇത് കാണുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയല്ലേ, നിരുത്തരവാദിത്തപരമായിട്ടുള്ള നടപടിയല്ലേ ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്? ആരെങ്കിലും ചോദിക്കുകയാണ് ഇപ്പോൾ ശ്രീതുവിനെ എന്തുകൊണ്ട് വോട്ടിംഗ് പാനലിൽ നിന്നും മാറ്റി എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താണ് മറുപടി പറയുക? അത് ശ്രീതുവിനെ പുറത്താക്കാൻ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ്. അങ്ങനെ പുറത്താക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ സാധാരണ പുറത്തു പോകുന്ന മത്സരാർത്ഥികൾ ആരാണെന്ന് നിങ്ങൾ കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ പോലും ഒരു എവിക്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചന ഒരു പ്രമോയിൽ കൂടിയെങ്കിലും പൊതുജനത്തിന് കൊടുക്കാറുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഒരു മത്സരാർത്ഥിയെ വോട്ടിംഗ് പാനലിൽ നിന്നങ്ങ് വെട്ടിക്കളയുകയാണ്. യൂട്യൂബ് ചാനലുകൾ കണ്ടുകൊണ്ട് അതിൽ കൂടി വാർത്തകൾ മനസ്സിലാക്കുന്ന വ്യക്തികൾ വളരെ കുറച്ചു പേർ മാത്രമാണ്. ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ ചാനലുകളിൽ കൂടി ഒന്നുമല്ല വാർത്ത അറിയുന്നത്. സീരിയലൊക്കെ കാണുന്ന പ്രായമുള്ള ആൾക്കാരൊക്കെ ധാരാളമുണ്ട്. അവരൊക്കെ വൈകിട്ടത്തെ എപ്പിസോഡിനെ മാത്രം ആശ്രയിക്കുന്നവരാണ്. അവരുടെ കയ്യിലുമുള്ള ഫോൺ ഉപയോഗിച്ചിട്ട് അവരും ഹോട്ട്സ്റ്റാറിൽ കൂടി വോട്ടുകളൊക്കെ ചെയ്യുവാൻ നിങ്ങൾ അവരോടൊക്കെയല്ലേ പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള പ്രേക്ഷകരോട് ഒരു പ്രതിബദ്ധത തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കണമായിരുന്നു. അതൊന്നുമില്ലാതെ, യാതൊരു മുന്നറിയിപ്പുകളുമില്ലാതെ ഒരു മത്സരാർത്ഥിയെ വോട്ടിംഗ് പാനലിൽ നിന്ന് വെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വൃത്തികേടാണ് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. തിരുവായിക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ എന്താണോ അങ്ങോട്ട് ഉരുട്ടി തരുന്നത് അതെല്ലാവരും വിഴുങ്ങിയാൽ മാത്രം മതി, ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു സന്ദേശമല്ലേ നിങ്ങളൊക്കെ ഇതിനകത്തുകൂടി വെളിപ്പെടുത്തുന്നത്. ഏഷ്യാനെറ്റ് പോലെ ഉത്തരവാദിത്തമുള്ളൊരു മാധ്യമ സ്ഥാപനം ഇങ്ങനെയുള്ള ഹീനമായ പരിപാടികൾക്ക് ചൂട്ടുപിടിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമായ കാര്യം തന്നെയാണ്. ഇത് പ്രേക്ഷകരോട് കാണിക്കുന്ന വഞ്ചനയാണ്, ചതിവാണ്, തട്ടിപ്പാണ്. നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, പ്രേക്ഷകരില്ല എന്നുണ്ടെങ്കിൽ ഈ ഷോയുമായിട്ട് അധികം നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുകയില്ല. ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഷോയുടെ TRP കൂട്ടിയെടുക്കുവാൻ, അതായത് പ്രേക്ഷകരെ മാക്സിമം ഈ ഷോയുടെ മുൻപിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത്. അങ്ങനെയുള്ള പ്രേക്ഷകരുടെ മുൻപിൽ തന്നെ ഇത്തരത്തിലുള്ള തരികിടകളും തട്ടിപ്പുകളും കാണിക്കുവാൻ തയ്യാറാകുമ്പോൾ സത്യത്തിൽ ജനം ഇത് തിരിച്ചറിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളോട് പ്രതികരിക്കുക? എന്തായാലും ഞാനോ എന്നെ പോലെ ചില ആൾക്കാരോ യൂട്യൂബ് ചാനലുകളിൽ കൂടി ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത് കൊണ്ടൊന്നും യാതൊരു മാറ്റവും വരാൻ സാധ്യതയില്ല എന്ന് നന്നായിട്ടറിയാം. എങ്കിൽ പോലും തീർച്ചയായിട്ടും ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രേക്ഷകർ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിന്റെയും ഇൻസ്റ്റാ ഗ്രൂപ്പുകളുടെയും എല്ലാം കീഴിൽ പോയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചോദ്യം ചെയ്യണം, കമന്റുകൾ എഴുതുവാൻ നിങ്ങൾ തയ്യാറാകണം. ഇമാതിരി തട്ടിപ്പുകളുമായിട്ട് പ്രേക്ഷകരുടെ മുൻപിലേക്ക് വരരുത് എന്ന് എത്ര പേർക്ക് പറയുവാനുള്ള ആർജവമുണ്ട്? തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കണം എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.